നമസ്തേ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ചിത്തിര നാളിൽ ജനിച്ചവരെ പറ്റിയാണ്. ചിത്തിര നക്ഷത്രം. ചിത്തിര നമുക്കറിയാം, പത്മനാഭസ്വാമി ക്ഷേത്രം മനസ്സിൽ വരുമ്പോൾ അത് ചിത്തിര തിരുനാൾ മഹാരാജാവിനാണ് ഓർമ്മ വരുന്നത്. അദ്ദേഹത്തിൻ്റെ നക്ഷത്രമായ ചിത്തിരയാണ് സംസാരിക്കുന്നത്. ചിത്തിരയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, നെടുനായകത്വം എന്ന് പറയുന്നത്. വെച്ചാൽ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ പതിനാലാമത്തെ നക്ഷത്രമാണ് ചിത്തിര. അപ്പോൾ ചിത്തിരയ്ക്ക് മുമ്പ് പതിന പതിമൂന്ന്, ശേഷവും പതിമൂന്ന്, അപ്പോൾ ഒത്ത നടുക്ക് നിൽക്കുന്ന ആ നക്ഷത്രം, അതിൻ്റെ പ്രാധാന്യം അതിനുണ്ട്, അതിൻ്റെ ഒരു അഹംഭാവം അതിനുണ്ട്, അതിൻ്റെ ഒരു ഈഗോ അതിനുണ്ട് ആ നക്ഷത്രം, അതിൻ്റെ ഒരു ഭംഗിയുണ്ട് അതിന്. ഇതൊക്കെ ചിത്രയെ പറ്റി നമുക്ക് പറയാവുന്ന കാര്യങ്ങളാണ്. അപ്പം ഞാനിന്ന് സംസാരിക്കുന്നത് ചിത്രയുടെ രണ്ടായിരത്തി ഇരുപത്താറിലെ ഫലങ്ങൾ, ജനറലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, പുരാണ ആചാര്യ പുരാണങ്ങളിലെ ഓരോ നക്ഷത്രങ്ങളും ചില പ്രത്യേക ദേവതകളും മൃഗവും ഒക്കെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ പ്രത്യേകതകൾ, ഇതൊക്കെ കൂടെ ചേർന്ന് സംസാരിച്ചിട്ടാണ് ഞാൻ നക്ഷത്രങ്ങൾ ഇതിലേക്ക് വരുന്നത്. കൂടാതെ രത്ന നിർദ്ദേശവും ഇതിൽ പറയുന്നുണ്ട്. ഈ നാളിൽ ജനിച്ചവർ ആഡംബര വസ്തുക്കളിലും വർണ്ണ വൈവിധ്യങ്ങളിലും സുന്ദര ദൃശ്യങ്ങളിലും താല്പര്യം ഉള്ളവരാണ് പൊതുവെ കൂടുതലാണ്. എല്ലാവരോടും നന്നായിട്ട് പെരുമാറും. വീടും പരിസരമൊക്കെ ശുചിയായി സൂക്ഷിക്കുന്നവരാണ്. അധ്വാനിച്ച് പ്രവർത്തിച്ച് കാര്യം നേടുന്നതിൽ സമർത്ഥനാണ്. വസ്തുക്കൾ ശേഖരിച്ച് വെച്ച് മറ്റുള്ളവരെ കാണിക്കുന്നതിന് സ്വല്പം ഷോർട്ട് ഇതുണ്ട്, സ്വയം പുകഴ്ത്തലും ഒക്കെ ഉണ്ട്, കാണിക്കുന്നതിലും നൈപുണ്യമുണ്ട്. ഇഷ്ടപ്പെട്ട വ്യക്തികൾക്ക് കയ്യിരിക്കുന്ന ധനം വരെ വേണമെങ്കിൽ അവർ ദാനം ചെയ്യും. അങ്ങനെയുള്ള ആൾക്കാരാണ് ഇത്. അപ്പോൾ ഇവരുടെ ഇവർ മിക്കവാറും ഈ മിഡിൽ ഏജിന് ശേഷം നല്ല ലെവലിൽ പൊങ്ങി വരും എന്നാണ് അവരെ പറ്റി പറയുന്നത്. പിന്നെ സ്ത്രീകളാണെങ്കിലോ വളരെ ഇതാണ്, പൊതുവെ വസ്ത്രങ്ങളിലും ആഭരണങ്ങളിലും താല്പര്യം കാണിക്കും. ഇവരുടെ മനസ്സ് ഭർത്താവിന് പോലും അറിയാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഇവരുണ്ടേ സൂക്ഷിക്കണം. ദാമ്പത്യത്തിന് താമസം നേരിടും ചില വിഷമതകൾ വന്നു കൊടുക്കുക ചെയ്യും എന്നൊക്കെ പറയും. അപ്പോൾ പൊതുവേ ചിത്ര എന്ന് പറയുമ്പോൾ നമുക്കൊരു ഒരു ഒരു പ്രസിദ്ധി, കുപ്രസിദ്ധി തോന്നും, ഓ ചിത്രയാണല്ലേ, അത് തോന്നാൻ കാര്യം അവരുടെ ധൈര്യവും പ്രതികാര മനോഭാവവും ഒക്കെ ആയിരിക്കും. ചിത്രയെ പിന്നെ വേദനിപ്പിച്ചിട്ട് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും അത് തിരിച്ച് പ്രതികാരം ചെയ്യുമെന്നാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ പറച്ചിലാണ് കേട്ടോ. എല്ലാവരും അങ്ങനെയൊന്നും ആവില്ല, നല്ല ആൾക്കാരാണ് കൂടുതലായിട്ടുള്ള ആൾക്കാർ. ഓക്കെ, ഇത്രയും നാളിനെ കുറിച്ച് ഓർമ്മിക്കുമ്പോൾ വേറെ പല കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് രംഗത്ത് വരുന്നത്. ചിത്ര എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ തിളങ്ങുന്നതെന്നാണ്. അപ്പോൾ ഒരു തിളക്കമുള്ളവരാണ്. പല ശുഭമുഹൂർത്തങ്ങൾക്കും ഉത്തമമായൊരു ഊണുനാളും കൂടാണ് ഈ നക്ഷത്രം. ഇതിൻ്റെ നാഥൻ, ഇതിൻ്റെ നക്ഷത്രനാഥൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. ചൊവ്വയെപ്പറ്റി വരുമ്പോൾ നമുക്ക് എന്തെല്ലാം ഓർമ്മ വരും? ചുറുചുറുക്കിൻ്റെ ആളാണ്. സാഹസം, ചുറുചുറുക്ക്, സൗന്ദര്യം, ചെറിയ പ്രതികാരത്തിൻ്റെയും ലൈംഗികതയുടെയും കാരകനാണ് ചൊവ്വ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഇതിനകത്ത് പ്രത്യേകതയാണ്. എന്താണ് ലൗകികമായ കാര്യങ്ങളുണ്ട്, പാഷനേറ്റാണ് ഇവർ, വളരെ വളരെ ആവേശപൂർവ്വം പ്രേമിക്കാനും കാര്യങ്ങൾ നടപ്പാക്കാനും കഴിവുള്ളവരാണ്. ഇതൊക്കെ ചൊവ്വയുടെ ചില പ്രത്യേകതകളാണ്. പിന്നെ ഇതിൻ്റെ ദേവത എന്ന് പറഞ്ഞാൽ ത്വഷ്ടാവ് എന്നാണ് പറയുന്നത്. ത്വഷ്ടാവിന് വേറൊരു പേരുണ്ട്, വിശ്വകർമാവ്.
ആദ്യത്തെ ദേവനാണ്, ഈ എഞ്ചിനീയറാണല്ലോ ലോകത്തിൽ. പുരാണങ്ങളിൽ പറയുന്ന ആദ്യത്തെ എഞ്ചിനീയറാണ് വിശ്വകർമാവ് എന്നാണ് കാര്യം. അദ്ദേഹം നിർമ്മിച്ചതാണ് യമലോകം, ഇന്ദ്രൻ്റെ വിജയം, വെള്ളത്തിൽ വെള്ളത്തിനകത്താണ് വരുണൻ്റെ സഭ എന്നാണ് പറയുന്നത്, വരുണസഭ. ഇതൊക്കെ വിശ്വകർമാവ് ഉണ്ടാക്കിയ സംഭവങ്ങളാണ്, അദ്ദേഹത്തിൻ്റെ കലാവിരുതുകളാണ്. രാവണൻ്റെ ലങ്ക, ഇതൊക്കെ വിശ്വകർമാവിൻ്റെ. അപ്പോൾ ഇവരുടെ എഞ്ചിനീയറിങ് സ്കില്ലുള്ള ഒരാൾക്കാരാണ് എന്നും കൂടാണ് ഇതിൽ പറ പറഞ്ഞു വരുന്നത്. അപ്പോൾ ശില്പകലകളുടെയും ആധുനിക ലോകത്തെ എഞ്ചിനീയറുമാണ് വിശ്വകർമാവ്. അപ്പോൾ ഇന്നത്തെ ലോകത്ത് വരുമ്പോൾ നല്ല ആർക്കിടെക്റ്റാണ്, ഇൻറ്റീരിയർ ഡെക്കറേഷൻ, ഔട്ട് ഇന്റീരിയർ എക്സ്റ്റീരിയർ എല്ലാത്തിനും ഒരു മിടുക്കന്മാരായ ഇതാണ് ഇവരെ പറ്റി ആദ്യം രണ്ടാമത് ഓർമ്മ വരും. എഞ്ചിനീയറിങ് എന്നുള്ളൊരു പ്രത്യേക ഓർമ്മ വരും. അപ്പോൾ ഇത് അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നമുക്ക് കൂടുതൽ ആ ലെവലിലോട്ട് ഞാൻ പോകുന്നില്ല. പിന്നീട് നമുക്ക് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മൃഗമുണ്ട്. ആചാര്യൻ എല്ലാ നക്ഷത്രങ്ങൾക്കും ഓരോ മൃഗം കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് കൊടുത്ത മൃഗം എന്ന് പറഞ്ഞാൽ പുലിയാണ്. ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് എപ്പോഴും ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പുലിയും പിന്നെ ശാസ്താവും ശബരിമല ശാസ്താവും ഒക്കെ നമ്മുടെ രംഗത്ത് നമ്മുടെ മനസ്സിലെപ്പോഴും ഉള്ളതാണ്. പുലിയെ നിൽക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് ധർമ്മശാസ്താവ് ശ്രീ അയ്യപ്പൻ്റെ അയ്യപ്പനെയാണ് അല്ലേ? ക്രൂരമൃഗമാണെങ്കിൽ ഒരു മനുഷ്യജീവനെ സഹായിക്കുന്നതിന് വേണ്ടി അയ്യപ്പൻ്റെ കൂടെ നാട്ടിൽ വന്ന് സ്വന്തം പാല് തരാൻ കൂട്ടാക്കിയ മൃഗമാണ് പുലി. അപ്പോൾ അതാണ് അതിൻ്റെ പ്രത്യേകത. അന്തസ്സും ആഭിജാത്യവും നിറങ്ങി നിൽക്കുന്ന, എന്നാൽ ഒരു ക്രൂരനാണെന്ന് തോന്നിപ്പിക്കുന്ന ആ വന്യമൃഗത്തെ ആചാര്യൻ സങ്കല്പിച്ച ചിത്രനാളുകളുടെ സഹായ മനസ്സിനെയാണ്. ചിത്രനാളെങ്ങനെയാണ് കണ്ടാൽ സംസാരിക്കുമ്പോൾ അവർ ഭയങ്കര റിസർവാണെന്ന് തോന്നുമെങ്കിലും സഹായ മനസ്സുള്ളവരാണ്, സാഹസത്തിൽ കൂടെ സഹായിക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണ് എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. പിന്നെ ഈ ചിത്ര നക്ഷത്രത്തിൻ്റെ പിന്നീട് സ്വാധീനിക്കുന്ന രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മൾ ആദ്യം പറയും ചൊവ്വ, രണ്ടാമത് വിശ്വകർമാവ്, മൂന്നാമത് പുലി, നാലാമത് ശുക്രൻ്റെ ബുധൻ്റെ രാശിയായ കന്നി. കന്നിയിലാണ് ഇതിൻ്റെ ആദ്യത്തെ രണ്ട് ഭാഗം നിൽക്കുന്നത്. അപ്പോൾ ബുധൻ്റേതായ സ്വാധീനം ഉണ്ടാവും. രണ്ടാമത്തെ രണ്ട് ഭാഗം നിൽക്കുന്നത് ശുക്രനിലാണ്. അപ്പോൾ ശുക്രൻ രാശിയായ തുലാത്തിലാണ്. അപ്പോൾ ശുക്രൻ്റെയും കൂടെ സ്വാധീനം അതിനകത്തുണ്ടാവും. അപ്പോൾ ഇത് രണ്ടും കൂടെ വെച്ചിട്ട് നമുക്ക് ആ കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കാര്യങ്ങൾ. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ക്രിയേറ്റ് ഇവരെ പറ്റി കുറച്ചുകൂടെ ഒരു കുറച്ചുകൂടെ ഒരു ശ്രദ്ധിക്കുന്ന നല്ല വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, വളരെ ക്രിയേറ്റീവാണ്, സ്റ്റൈലിഷ് സ്റ്റൈലിഷാണ് ഇവർ. നന്നായി സ്റ്റൈൽ ആൻഡ് രീതിയിൽ നന്നായി സംസാരിക്കുകയും ഇവരുടെ ആകാര വടിവും പിന്നെ വസ്ത്രങ്ങളൊക്കെ വളരെ സ്റ്റൈലിംഗ് ആയിരിക്കും, ഡിസൈനിങ്ങേഴ്സാണ്, പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ സമർത്ഥരാണ്, വളരെ എന്താണ് ബ്യൂട്ടി എൻജോയ് ചെയ്യുന്നവരാണ്. ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ പുരുഷ സ്ത്രീയുടെ പുരുഷന്മാരുടെ ബ്യൂട്ടി മാത്രമല്ല, ചുറ്റുമുള്ള നാച്ചുറൽ ബ്യൂട്ടി, നല്ല ആർക്കിടെക്ചറൽ ബ്യൂട്ടി എല്ലാം എൻജോയ് ചെയ്യുന്നവരാണ്. വളരെ ബോൾഡാണ് ഈ ആൾക്കാർ, കോൺഫിഡൻ്റാണ്, ആത്മവിശ്വാസം വളരെ കൂടുതലാണ്, ആക്ഷനാണ്, ആക്ഷൻ ഓറിയൻറ്റഡ് ആണ്. ഇങ്ങനെ മടിച്ചു എന്ന് ഓർഡറിങ് അല്ല, ഇവർ ഫ്രണ്ടിലോട്ട് ഇറങ്ങി നിന്നിട്ട് തന്നെ കാര്യങ്ങൾ മുൻകൈയാണ്. ലീഡറാണെങ്കിൽ സെർവിങ് ലീഡറായിരിക്കും.
മുമ്പ് മുന്നേ നിന്ന് അവർ സെർവ് ചെയ്ത് കാണിച്ചു കൊടുക്കും മറ്റുള്ളവർ, ആജ്ഞാപിക്കുന്ന ആൾക്കാരല്ല. പിന്നെ ഒരു അങ്ങനെയുള്ള മാഗ്നറ്റിക് പേഴ്സണാലിറ്റിയാണ് നല്ല. ഇവിടെ ഇവർ അട്രാക്ട് ക്രൗഡിനെ അട്രാക്ട് ചെയ്യാൻ മിടുക്കന്മാരാണ്. ഇവർക്ക് ആഗ്രഹമുണ്ട് എന്നെ എല്ലാവരും അറിയണമെന്ന്. അപ്പം അതിനുവേണ്ടി ഇവർ വളരെ നല്ല വേഷഭൂഷാദികളൊക്കെ ധരിച്ച് അവരുടെ പ്രത്യേകതകളൊക്കെ അവർ കാണിക്കും. മീഡിയ ഇപ്പോൾ സ്ത്രീകളൊക്കെ ഉണ്ട്, നിങ്ങൾ എവിടെയെങ്കിലും കല്യാണ സദസ്സിൽ എവിടെയൊക്കെ നോക്കിയാൽ ക്യാമറാമാൻ്റെ കൂടെ പോകുന്നത് കാണാൻ കൂട്ടുക സ്ത്രീകളായിരിക്കും. അപ്പോൾ അവർക്ക് എപ്പോഴും അവരുടെ ഫേസ് ഷോട്ടിൽ നിറങ്ങിയിരിക്കണം. അതൊക്കെ നോക്കേണ്ടത് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. മിക്കവാറും ചിത്ര നാളുകാരെ സ്ത്രീകളല്ലെങ്കിൽ പുരുഷന്മാരായിരിക്കും ക്യാമറയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുന്നത്. ഡിസൈനേഴ്സാണ്. അസ്ട്രോളജി, ജമോ ജമോളജിയൊക്കെ ഇവർക്ക് പറ്റിയ സംഭവമാണ്. ഇനി എന്താണ് അവരുടെ പ്രശ്നമെന്ന് പറയുക, ഇവർ ഇമ്പേഷ്യൻ്റാണ്, ക്ഷമ കുറവാണ്. പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണമെന്നുള്ളതാണ്. പെട്ടെന്ന് ദേഷ്യം വരികയും ചെയ്യും. സഡൻ ആങ്കർ എന്താണ് പറയുന്നത്. അതുപോലെ ഒരുപാട് ചിന്തിച്ച് കയറും. ചില കാര്യങ്ങളിൽ അവർക്ക് സ്വല്പം വിരോധം, അവരെ ഒരുപാട് ചിന്തിച്ച് കയറി അതിൻ്റെ സ്ട്രെസ് ഉണ്ടാവും. ആക്ച്വലി സംഭവിക്കാൻ പോകുന്ന കാര്യമായിരിക്കില്ല. ഈ ഇവർ ചിന്തിക്കുന്ന അയാൾക്ക് അത് പറ്റും, ഇയാൾക്ക് ഇത് പറ്റും, ആ ലെവലിൽ സ്ട്രെസ് അവരുടെ കൂടെ ഉണ്ടാവും. അതുപോലെ ലവേഴ്സ് തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വളരെ പാഷനേറ്റായിട്ട് സ്നേഹിക്കുകയും ആവേശത്തോടെ തന്നെ ലവ് മേക്കിങ്ങും മറ്റു കാര്യങ്ങളും എല്ലാത്തിനും അവർ ആസ്വദിക്കുക ആസ്വാദന ആൾക്കാരാണ്. ടൂറ് പോയാലൊക്കെ വളരെ നന്നായിട്ട് തന്നെ ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇവരുടെ കാര്യം നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ആദ്യത്തെ രണ്ട് ഭാഗം നിൽക്കുന്നത് ബുധൻ്റെ രാശിയായി കന്നിയിലാണ്. കന്നിയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമുക്ക് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ ശനിയും വ്യാഴം എന്നുള്ളതിൽ വ്യാഴം മാത്രമേ രാശി മാറുന്നുള്ളൂ. അപ്പോൾ വ്യാഴം രാശി ജൂൺ രണ്ടാം തീയതി വ്യാഴം രാശി മാറി കർക്കിടകത്തിലോട്ട് വരികയാണ് മിഥുനത്തിൽ നിന്ന്. അപ്പോൾ കന്നി രാശിയിൽ നിൽക്കുന്ന ചിത്തിര നാൾക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ പത്തിലാണ് ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത്. പത്തിൽ വ്യാഴം ഏഴിലെ ശനിയുമുണ്ട്. അപ്പോൾ ഇവർക്കിപ്പോൾ വളരെ ഒരു എന്താണ് ഒരു കാര്യങ്ങൾ നടക്കുന്ന രീതിയിൽ അലച്ചിലും ഇൻസ്റ്റാൾമെൻറ്റ്സും എല്ലാം വളരെ ഒരു വിഷമകരമായ അവസ്ഥയിലായിരിക്കും. വീട്ടിനകത്തായാലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ശത്രുദോഷമൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു പീരീഡാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആരെയൊക്കെ ബാധിക്കും? മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ്, പ്രസ്സിൽ വർക്ക് ചെയ്യുന്നവർ, ജേർണലിസ്റ്റ്, ബിൽഡേഴ്സ്, ലായേഴ്സ്, ടാക്സ് ആയിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ, റവന്യൂ, ഫൈനാൻസ്, കെ എസ് ഇ ബിയിൽ വർക്ക് ചെയ്യുന്നവർ, police, law, accountant, accounts, military, ornaments, fashion field, mathematician, education, gardening, ഇതിലൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇപ്പോൾ സ്വല്പം ഒരു മന്ദതയാണ്, കാര്യങ്ങൾ നേരെ നടക്കുന്നില്ല. അപ്പോൾ ജൂൺ രണ്ടാം തീയതി ജൂൺ മാസത്തിൽ വ്യാഴം കർക്കിടകത്തിലോട്ട് വരുമ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായൊരു സമയമാണ് വരാൻ പോകുന്നത്. അപ്പോൾ വ്യാഴം കർക്കിടക കർക്കിടകത്തിൽ വരുന്ന അതിനർത്ഥം വ്യാഴം പതിനൊന്നിലേക്ക് വരികയാണ്. പ്രസിദ്ധമായി നിങ്ങൾ കേട്ടിട്ടുണ്ടാകും വ്യാഴം പതിനൊന്ന് എന്നുള്ളത്. ആ സമയം വരുമ്പോൾ ഇപ്പം നിങ്ങൾ പ്രോജക്റ്റ് ഇപ്പം അതിൻ്റെ മെല്ലെ പോകുന്ന കാര്യം, മന്ദതയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അപ്പോഴേക്കും അതെല്ലാം ഫുൾ ഗിയറിൽ വരാൻ വരാം. അപ്പോൾ ഇപ്പോൾ എന്തെങ്കിലും പ്രോജക്ട്സ് നടക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് പതുക്കെ തള്ളി തള്ളി ജൂൺ കഴിഞ്ഞിട്ട് ചെയ്യുക.
മെയ് മാസം കഴിഞ്ഞ് ജൂൺ ആകുമ്പോഴേക്കും ഇത് പ്രോജക്റ്റ് നിങ്ങൾ മുമ്പോട്ട് തള്ളിയാൽ അത് കറക്റ്റായിട്ട് കാര്യങ്ങൾ നടക്കും, നടക്കുകയും ചെയ്യും. വളരെ അനുകൂലമായ പതിനൊന്നിലെ വ്യാഴം വളരെ അനുകൂലമായ ഒരു സമയമാണ് പിന്നീട് വരുന്നത്. അപ്പോൾ തൽക്കാലം ഒരു അഞ്ചാറ് മാസം കൂടെയൊക്കെ വെയിറ്റ് ചെയ്തിട്ട് പതുക്കെ മൂവ് ചെയ്യുക എന്നാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് പത്തിൽ വ്യാഴം അനുകൂലമല്ല. കാര്യം എന്നാൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനും അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കാനും നല്ല സമയമാണ്. ഭരണപരമായ കാര്യങ്ങളാണെങ്കിൽ തീരുമാനമെടുക്കുന്നത് കുറേശ്ശെ സ്ലോ ആക്കുക. ഈ സെയിൽസും എൻജിനീയേഴ്സും മറ്റുള്ളവർക്കെല്ലാം ഇത് ഈ സമയം ശ്രദ്ധിക്കണം വളരെ. അങ്ങനത്തെ ഒരു പീരീഡാണ് ഈ വരുന്നത്. ഇനി രണ്ടാം പകുതി, രണ്ടാമെന്ന് പറഞ്ഞാൽ മൂന്നും നാലും പാദങ്ങൾ ജനിച്ചവരുടെ ആ സ്റ്റാർ നക്ഷത്രം നിൽക്കുന്നത് ശുക്രൻ്റെ രാശിയായ തുലാത്തിലാണ്. തുലാത്തിൽ നിൽക്കുന്ന രാശി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ശുക്രനാണ് അവിടെ ബലം വരുന്നത്. ഞാനിപ്പോൾ നമ്മൾ പറഞ്ഞ ബുധൻ്റേതായ സ്വാധീനമായിരുന്നു. അപ്പോൾ അടുത്ത് വരുന്നത് ശുക്രൻ്റെ സ്വാധീനമാണ്. ശുക്രൻ്റെ സ്വാധീനം വരുമ്പോൾ എന്തൊക്കെ വരും? നിയമങ്ങൾ, നിയമ, scientist, military, diplom diplomatic diplomatic matters എന്ന് വെച്ചാൽ നയതന്ത്രം, നയതന്ത്രത്തിൽ ചെയ്യുന്നവർ ബ്രോക്കേഴ്സാകാം, ബിൽഡേഴ്സാകാം, ജഡ്ജ്മെൻ്റ് ആകാം, ലായേഴ്സ്, അവരെല്ലാം അതിൽ വരുന്നവരാണ്. Builders, real estate, real estate അതിൽ വരുന്നൊരു ഭാഗമാണ്. ആർട്ട് ആർട്ടിസ്റ്റുകൾ, cinema, event event managers, share market, sports, fashion, beauticians, bar, petroleum, automobile, channel and journalist, ഇവർക്കെല്ലാം ഉള്ള ഒരു അവരെയൊക്കെ സ്വാധീനിക്കുന്ന രാശിയാണ് ചിത്രയുടെ രണ്ടും മൂന്നും നാലും ഭാഗങ്ങൾ തുലാത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴ് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത് കാര്യങ്ങൾ. ഇപ്പം ആറിൽ ശനിയും ഒമ്പതിൽ വ്യാഴവുമാണ്. അപ്പോൾ ഇവർക്ക് കുറച്ച് കുറച്ച് ഒന്ന് രണ്ട് മാ കുറച്ച് മാസങ്ങളായിട്ട് അനുകൂലമായ സമയമാണ്. അത് അടുത്ത ജൂൺ മാസത്തിൽ വ്യാഴം മാറി കഴിയുമ്പോൾ അനുകൂലാവസ്ഥയിൽ ചെറിയ ഭംഗമുണ്ടാവും. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നേരത്തെ പറയുന്ന വിപരീതമായിട്ട് നിങ്ങൾ കാര്യങ്ങൾക്ക് വേഗത കൂട്ടി ഇപ്പം നിങ്ങൾക്ക് രാജയോഗ തുല്യമായ ഒരു സമയമാണ് ഇപ്പോൾ ഉള്ള നിലവിലുള്ളത്. അടുത്ത ജൂൺ മെയ് മാസം ഈ അവസാനം വരെ ഈ സമയത്ത് നിങ്ങൾ പരമാവധി ഈ സമയം മുതലെടുക്കണം. പ്രോജക്ട്സൊക്കെ ഉണ്ടെങ്കിൽ കഴിയുന്ന പെട്ടെന്ന് തീർക്കാൻ ശ്രമിക്കണം ഈ സമയത്തിന് മുമ്പ്. ജൂൺ ആകുമ്പോൾ നിങ്ങൾക്ക് അലച്ചിൽ ഉണ്ടാവും കൂടുതലായിട്ട്. ശനിയുടേതേ ഗുണം ഉണ്ടാവും, എങ്കിലും ഇത്രയധികം ഒരു അനുകൂലാവസ്ഥ ആയിരിക്കില്ല ജൂണിന് ശേഷം. കാര്യം ഇപ്പോൾ വ്യാഴം ഒമ്പതിൽ നിൽക്കുമ്പോൾ രാജയോഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സമ്പത്തും എല്ലാം കുമിഞ്ഞ് കൂടുതലായിട്ട് വരുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇത് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. സ്ത്രീകൾക്കും അതേപോലെ തന്നെ നിങ്ങളുടെ അതുപോലെ സിനിമാ ഫീൽഡിലോ മറ്റങ്ങനെയുള്ള ഫീൽഡ് വർക്ക് ചെയ്യുന്നവർ, ചാനൽ വർക്കേഴ്സ്, പ്രസ്, ജേർണലിസ്റ്റ് എന്ന് വെച്ചാൽ കുറച്ചുകൂടെ നമ്മൾ പറയാൻ ലക്ഷ്യം പത്ത് പേര് അറിയുന്ന രീതിയിലുള്ള മീഡിയ ബേസ്ഡ് വർക്കേഴ്സിനൊക്കെ വളരെ അനുകൂലമായ സമയമാണ്. അത് യൂട്ടിലൈസ് ചെയ്തിട്ട് മുമ്പോട്ട് പോവുക. കാര്യം നിങ്ങൾ സംസാരം കൊണ്ടും മറ്റുള്ളവരെ അട്രാക്റ്റ് ചെയ്യാൻ കഴിവുള്ള ആൾക്കാരാണ് തുലാം രാശിയിലെ നക്ഷത്രങ്ങൾ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പരമാവധി മുതലെടുത്ത് ഈ മെയ് മാസത്തിന് മുമ്പ് കാര്യങ്ങളെ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. ഞാനീ പറഞ്ഞ എല്ലാ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളായാലും കുട്ടികളായാലും എല്ലാവർക്കും ഇത് അനുകൂലമായ സമയമാണ്. അവർക്ക് വളരെ നല്ലൊരു സമയമാണ്. അത് യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ളത് ജെം സ്റ്റോൺസാണ്. എന്ന് വെച്ചാൽ നമ്മുടെ രത്ന രത്നക്കല്ലുകൾ. അപ്പോൾ ഒന്നും രണ്ടും പിന്നെ മകയിരത്തിൻ്റെ അല്ല ചിത്രയുടെ ഒന്നിനും രണ്ട് നിൽക്കുന്നത് കന്നിരാശിയിലായതുകൊണ്ട് ബുധൻ്റെ രത്നമായ പിന്നെ എമറാൾഡ് ധരിക്കുന്ന ഉത്തമമായിരിക്കും. ശുക്രൻ്റെ തുലാത്തിൽ നിൽക്കുന്ന മൂന്നും നാലും ഭാഗക്കാർക്ക് ഏറ്റവും നല്ല ഡയമണ്ട് അല്ലാന്നുണ്ടെങ്കിൽ വെള്ള പുഷ്യരാഗം ധരിക്കുന്ന ഉത്തമമായിരിക്കും. കൂടുതലായിട്ട് അറിയണമെങ്കിൽ നിങ്ങളൊരു ജമോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ പുള്ളി അതിന് കറക്റ്റായിട്ട് കാര്യങ്ങൾ സജസ്റ്റ് ചെയ്യും. ഇതാണ് എനിക്ക് ചിത്ര ഊൺ നക്ഷത്രമാണെന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും മുഹൂർത്ത രാശികൾക്ക് ഉപയോഗിക്കുന്ന ഒരു നല്ല നക്ഷത്രമാണ്. അപ്പോൾ വളരെ സ്ട്രോങ് ആയ ഈ നമ്മുടെ ഇതിലെ ഈ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ഒരു പ്രത്യേകതയുണ്ട് ശുക്ര ചിത്രയ്ക്ക്. എന്താ വെച്ച് കഴിഞ്ഞാൽ ചിത്ര നെടുനായകത്വം വഹിച്ച ഒരു നക്ഷത്രം എന്നാണ് പറയുന്നത്. ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ പതിനാലാമത്താണ്. അത് രണ്ട് സൈഡിലും പതിമൂന്ന് വീതമുണ്ട്. അങ്ങനത്തെ ഒരു ഒരു നക്ഷത്രമാണ്. ആ നക്ഷത്രത്തിൽ ജനിച്ച എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.